ചേട്ടാ, ശബരിമലയിൽ വാവരുടെ പള്ളിയുണ്ട്. ഇപ്പോൾ ഇടയ്ക്ക് ഒരു വിവാദമായി, വാവരെ പൂജിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ നമ്മൾ പേട്ടതുള്ളി എരുമേലിയിൽ നിന്ന് തുടങ്ങുമ്പോൾ അവിടെ ഒരു പള്ളിയുണ്ട്. പള്ളിയെ ചുറ്റിയാണ് നമ്മൾ വരുന്നത്. അത് കാലങ്ങളായി മലയാളികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഭക്തർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. പെട്ടെന്ന് ഇങ്ങനൊരു മാറ്റം, അത് സാധാരണക്കാർക്കൊരു തെറ്റിദ്ധാരണ, കൺഫ്യൂഷനൊക്കെ ഉണ്ട്. ഇതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു
വാവരുപള്ളി എന്നൊരു സങ്കല്പം, വാവരെന്ന സങ്കല്പം പോലും ഇല്ല എന്നുള്ളതാണ്. വാപുരൻ എന്ന ശിവഭൂതഗണമാണ് അയ്യപ്പനെ സഹായിച്ചിട്ടുള്ളത്. അയ്യപ്പ പുരാണ ചരിത്രം പഠിക്കുമ്പോൾ, ആ പുരാണം പഠിക്കുന്നവർക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ ഈ AD 7-ാം നൂറ്റിലാണ് ഇസ്ലാമിക സങ്കല്പം തന്നെ വരുന്നത്. അയ്യപ്പൻ്റെ ചരിത്രം അതിനും എത്രയോ മുമ്പാണ്, എത്രയോ മുമ്പാണ്. അപ്പം എങ്ങനെയാണ് AD 7-ാം നൂറ്റാണ്ടിൽ വന്ന ഇസ്ലാമിക സങ്കല്പം ഇവിടെ കേരളത്തിൽ അയ്യപ്പൻ്റെ അതിനും മുമ്പേയുള്ള അയ്യപ്പൻ്റെ ചരിത്രത്തോട് കൂട്ടിക്കെട്ടി അതിവിടെ ജനങ്ങൾക്കിടയിലൊരു ഇതുണ്ടാവാതിരിക്കാൻ വേണ്ടി ബോധപൂർവം പൂർവികരാരോ ഉണ്ടാക്കി വെച്ച ഒരു കെട്ടുകഥയാണ്.
ഒരു മതമൈത്രി എന്നുള്ള സങ്കല്പമാണ്
മതമൈത്രി എന്നുള്ള സങ്കല്പത്തിന് വേണ്ടി കെട്ടിയൊരുക്കി വെച്ചതാണ്. ശരിക്കും ശബരിമല രീതി അനുസരിച്ച് ഈ 41 നാൾ വ്രതശുദ്ധിയോടുകൂടി വരുന്ന ആളുകളെ പള്ളിയിൽ കയറാൻ പാടില്ല. എന്താ പള്ളിയിൽ കയറാൻ പാടില്ല എന്ന് പറഞ്ഞാൽ മറ്റേതെങ്കിലും ഇതര മതത്തിൻ്റെ ആരാധനാ കേന്ദ്രം ആയതുകൊണ്ടല്ല. ഞാൻ നേരത്തെ പറയാൻ ശ്രമിച്ചത് പോലെ തന്നെ നമ്മുടെ വ്രതശുദ്ധിയുണ്ട്. അവിടെ ആ പള്ളിക്കകത്ത് വ്രതശുദ്ധി ഇല്ല. കാരണം അവിടെ മൃതശരീരം പോലും കൊണ്ടുവരുന്ന അവിടെയാണ്,
പള്ളിയിൽ
പള്ളിയിൽ. അവിടെ മത്സ്യമാംസാദികൾ വിതരണം ചെയ്യുന്നുണ്ട്.
വിതരണം ചെയ്യുന്നത്.
അത് കഴിച്ചിട്ട് അവർക്ക് വരാം. അവർക്ക് നെയ്ച്ചോറും ബിരിയാണിയും കഴിച്ചിട്ട് മാംസാദികളും ആഹാരങ്ങളും കഴിച്ചിട്ട് അവിടെ നിസ്കരിക്കാൻ വരാം, തടസ്സമില്ല. നമ്മളങ്ങനെയല്ല, നമ്മളെ പഞ്ചേന്ദ്രിയങ്ങളും ശുദ്ധമാക്കിയിട്ടാണ് വരുന്നത്. മനസ്സിലാവുണ്ടോ?
മനസ്സിലായി.
നമ്മുടെ ചിന്ത പോലും ഈശ്വരാനുകൂലമാക്കി മാറ്റിയിട്ടാണ് വരുന്നത്. അപ്പോൾ അങ്ങനൊരു ഇതര മതസ്ഥാപനത്തിൽ കയറാൻ പാടില്ല, അത് തെറ്റാണ്. ശബരിമല ആചാരങ്ങൾക്ക് വിരുദ്ധമാണ് ഈ കെട്ടിയേൽപ്പിക്കപ്പെട്ട വാവരുപള്ളി എന്ന് പറയുന്നത്.
ഇതിൽ ഒരു
പേട്ടതുള്ളൽ അയ്യപ്പൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ടതിന് അയ്യപ്പൻ്റെ യുദ്ധവിജയങ്ങളുടെ ഒരു ആഘോഷത്തിൻ്റെ തിമർപ്പാണ് അവിടെ കാണുന്നത്.
കേട്ടതുണ്ട്
അദ്ദേഹത്തിൻ്റെ ഈ അനുചരന്മാരുടെ ഒരു ആഘോഷമായിട്ട് കാണുന്നു. പേട്ടതുള്ളൽ നമുക്ക് ശാസ്ത്രീയമായിട്ടോ അല്ലെങ്കിൽ പൗരാണികമായിട്ടോ നമുക്ക് അംഗീകരിക്കാമെങ്കിലും ഈ വാവരുപള്ളി വളരെ അടുത്ത സമീപകാലത്ത് ഉണ്ടായതാണ്.
വന്നതാണ് എരുമേലിയിലെ പള്ളി.
ഒരു ഏകദേശം എരുമേലിയിലെ പള്ളി ഉണ്ടായതാണ്. അതൊക്കെ എഴുതുന്നത് രാജേഷ് പറഞ്ഞ മാതിരി ഈ മതമൈത്രി എന്നുള്ള
ഒരു
സങ്കല്പത്തിന്മേൽ അത് കെട്ടിയേൽപ്പിക്കപ്പെട്ടതാണ്. അത് പൂർണ്ണമായും ശബരിമല ആചാരമനുസരിച്ചും അല്ലെങ്കിൽ ശബരിമല ഈ നമ്മുടെ സിദ്ധാന്തമനുസരിച്ചും തെറ്റാണ്. അവിടെ കയറാൻ പോലും പാടില്ല. ഞാൻ വ്യക്തിപരമായിട്ട് അതുവഴി വന്ന് പോകുമ്പോഴൊന്നും അവിടെ കയറാറില്ല. ശബരിമലയിൽ പോകുമ്പോൾ അല്ലാതെ കയറാം, എത്രയോ പ്രാവശ്യം പോകാൻ പോകും. പക്ഷേ ശബരിമലയിൽ കെട്ട് നിറച്ച്, ഇരുമുടി കെട്ട് നിറച്ച് വ്രതശുദ്ധിയോടെ വരുമ്പോഴത്തേക്ക് അവിടെ കയറുന്നത് തെറ്റ്. ശബരിമല വ്രതാനുഷ്ഠാനങ്ങൾക്കെതിരാണ് വാവരുപള്ളിയിൽ കയറുന്നത്.
ഈ ഉദയനൻ്റെ ഒരു ചരിത്രം പറഞ്ഞല്ലോ. ഉദയനുമായിട്ടുള്ള ഒരു ബന്ധത്തിൻ്റെ പുറത്താണ് ഇങ്ങനെ, അല്ലെങ്കിൽ ഉദയനുമായിട്ടുള്ള യുദ്ധത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമായി ഇവരിങ്ങനൊരു പേട്ടതുള്ളലും ആചാരവും അങ്ങനെ പോകുന്നത്. അപ്പോൾ ഈ പള്ളിയിൽ കയറുന്നത് കൊണ്ട് മറ്റ് സമുദായങ്ങൾക്ക് അവർ ഇതിനെ നോക്കിക്കാണുന്നത് മതമൈത്രി ഇവിടെ തകർത്തു, ഇത് ശരിക്കും ഒരു ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങൾ മറ്റ് ആൾക്കാർ ഇപ്പോൾ ഇത്രയും കാലമില്ലാതെ ഇപ്പോഴാണിതൊരു വെളിയിലോട്ട് വന്നത്, അല്ലെങ്കിൽ ഈ ചരിത്രങ്ങളിൽ ഇപ്പോഴാണ് പറയുന്നത്, നേരത്തെ പറഞ്ഞിട്ടില്ല എന്നൊരു വാദം പറയുന്നുണ്ട്.
അല്ല, ഹിന്ദു ഭൂരിപക്ഷം ഇവിടെ നിലനിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് ഈ മതമൈത്രി എന്ന സങ്കല്പം പോലെ നിലനിൽക്കുന്നത്. നമ്മുടെ അടുത്ത കാലത്തുള്ള ബംഗ്ലാദേശിൻ്റെ കാര്യങ്ങൾ നമ്മൾ ഒന്ന് ഓർത്തു നോക്കണം. അവിടെ ബഹുഭൂരിപക്ഷം ഇസ്ലാമിക
തീർച്ചയായും രാജ്യമാണ്.
രാജ്യമാണ്. ഇസ്ലാമിക രാഷ്ട്രമായില്ല, ഔദ്യോഗികമായിട്ട് ഇസ്ലാമിക രാഷ്ട്രം പ്രഖ്യാപിച്ചില്ല, മതേതരത്വം ഉണ്ട്. പക്ഷെ ജനങ്ങളിൽ കൂടുതൽ പിന്നെ ഇസ്ലാമിസ്റ്റുകൾ അല്ലെങ്കിൽ ഇസ്ലാം മതവിശ്വാസികളായതുകൊണ്ട് അവിടെ പുതിയ ഗവൺമെൻറ് പറയുന്നു അത് ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റണം.
അതെ,
അതുകൊണ്ടാണ് ലോകപ്രസിദ്ധമായ ഇസ്കോണിനെ പോലും നിരോധിക്കുവാനും ഇസ്കോണിൻ്റെ സന്യാസ ശ്രേഷ്ഠനെ ജയിലിനകത്തടയ്ക്കാനും ശ്രമിക്കുന്നുണ്ട്.
ഇസ്കോൻ്റെ തല
എന്തുകൊണ്ട് ഇവിടെ മതമൈത്രിയും മതേതരത്വവും പറയുന്ന ആളുകൾ അതിനെതിരെ ഒരു വാക്കുപോലും ഈ ശബരിമല മണ്ഡല വ്രതകാലത്ത് നടന്ന ഈ അതിരൂക്ഷമായ ലോകം ഒരുപക്ഷെ ശ്രദ്ധിച്ചതിൽ വെച്ച് ഏറ്റവും ക്രൂരവും പൈശാചികവുമായിട്ടുള്ള ഒരാക്രമണം അവിടുത്തെ ന്യൂനപക്ഷ ജനതയ്ക്ക് നേരെ നടന്നിട്ട് ഇത് മതമൈത്രിയുടെ വക്താക്കൾ എന്ന് എരുമേലിൽ നിന്നെങ്കിലും ഒരു ശബ്ദം ഉയർന്നു വരുന്നില്ല. അയ്യപ്പനും വാവരും തമ്മിൽ ബന്ധമുണ്ടെന്ന് പറയും നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരോ അല്ലെങ്കിൽ പൗരാണിക കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന ആളുകളോ മതനേതൃത്വമോ പോലും അതിനെക്കുറിച്ച് പറയുന്നില്ലല്ലോ. അപ്പോൾ മതമൈത്രി എന്ന് പറയുന്നത് ഏകപക്ഷീയമാണ്. ഈ മതേതരത്വം എന്ന വാക്കിൽ നിന്നാണ് മതമൈത്രി വന്നത്. മതേതരത്വം എന്ന വാക്ക് ഭരണഘടനയിൽ കൊണ്ടുവന്നത് ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ്. അവർക്ക് 400-ലേറെ സീറ്റ് പാർലമെന്റിൽ ഭൂരിപക്ഷം ഉണ്ടായിരുന്നുകൊണ്ട് മാത്രമാണ് അവർക്കത് അമെൻമെൻറ്റ് ചെയ്യാൻ കൊണ്ടുവന്നത്.
കൂട്ടിച്ചേർക്കാൻ പറ്റും
അതെ, ഒരു കൂട്ടിയോജിപ്പിക്കലാണ്. അതുവരെ ഇന്ത്യൻ ഭരണഘടന അംബേദ്കർ എഴുതിയ ഭരണഘടനാ ശില്പികൾ എഴുതിയുണ്ടാക്കിയ ആ ഭരണഘടനയിൽ ഈ മതേതരത്വം വാക്കില്ല.
ഇല്ല,
മതങ്ങളുടെ ഇതരത്വമാണ്. എല്ലാ മതങ്ങൾക്കും വ്യതിരിക്തതയോടുകൂടി അവരുടെ കാര്യങ്ങൾ ചെയ്യുവാനും അത് പരിപോഷിക്കപ്പെടുവാനും ഉള്ള അവസരം നൽകലാണ് മതേതരത്വം, മതങ്ങളുടെ ഇതരത്വം നിലനിർത്താൻ എന്നുള്ളത്. പക്ഷെ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഹിന്ദു വിശ്വാസത്തെ തകർക്കുന്നതാണ് മതേതരത്വം എന്ന് പറഞ്ഞാൽ ഹിന്ദുവിനെതിരാണ്. ഇസ്ലാമിക, ക്രൈസ്തവ, ബൗദ്ധ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിലെ വിശ്വാസങ്ങളെ പരിപോഷിപ്പിക്കുകയും ഹൈന്ദവമായ ദർശനങ്ങളെയും ഹൈന്ദവമായ ആചാരങ്ങളെയും നശിപ്പിക്കലും ചെയ്യുകയാണ്.
അതൊരു അനാചാരമായി കാണുന്നു, അത്രയേ ഉള്ളൂ.
അത് കാണുന്നു, അങ്ങനെയാണ് കാണുന്നത്.
ഈ പള്ളി നമ്മുടെ ശബരിമലയിലുള്ള വാവരുടെ ഖബറ് അതൊരു പള്ളിയുടെ കീഴിലാണ് അത് പ്രവർത്തിക്കുന്നതെന്ന് അറിയാൻ കഴിഞ്ഞു. ഈ അവിടുത്തെ വരുമാന സ്രോതസ് സർക്കാർ നോക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന് അത് ഓഡിറ്റിൽ പോലും വരുന്നില്ല.
ഒരിക്കലുമില്ല. ദേവസ്വം ബോർഡ് ഓഡിറ്റ് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, യാതൊരു അതിപ്പോൾ വാവര് പള്ളി മാത്രമല്ല, ശബരിമലയിൽ 18-ാം പടിക്ക് താഴെയുള്ള ആ വാവർ സ്ഥാനമുണ്ടല്ലോ, അവിടെ വാവര് നട, അവിടെ ലക്ഷക്കണക്കിന് അയ്യപ്പന്മാർ വന്നിട്ട് പൈസ ഇടുകയാണ്.
ആ അതെ,
അത് കേരളത്തിലെ 15ഓ 16ഓ വരുന്ന കുടുംബങ്ങൾ ഷെയർ ചെയ്ത് പോകണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിലൊരു പൈസയും ക്ഷേത്രവിശ്വാസത്തിന് വേണ്ടിയോ ക്ഷേത്ര അനുകൂല ആചാര സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടിയോ മറ്റ് പബ്ലിക് ഇതായിട്ട് കാര്യം വേണ്ടിയോ ഉപയോഗിക്കുന്നില്ല.
പബ്ലിക്കിന് വേണ്ടി കൊടുക്കുന്നില്ല,
ഇത് 15ഓ 16ഓ കുടുംബങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് പോകണമെന്നുള്ളതാണ്. അതിൻ്റെ എത്ര കോടി രൂപ വരുന്നുവെന്നോ അവിടെ ഒരു ഗവൺമെൻറ്റിന് അവകാശമില്ല, ദേവസ്വം ബോർഡിന് അവകാശമില്ല, എന്തിനേറെ അവിടെ വരുന്ന കണക്കുകളൊന്ന് വിശകലനം ചെയ്യാൻ ഓഡിറ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് പോലും അത് അവകാശമില്ലാത്ത അവസ്ഥയാണ്. പക്ഷേ ശബരിമലയിൽ വരുന്ന ഓരോ നാണയത്തുട്ടുകളും കൃത്യമായി എണ്ണി, ഇന്നലെ പറയുന്നു കേരളം കണ്ട ഏറ്റവും വലിയ വരുമാനം തന്നാണ് കിട്ടിക്കഴിഞ്ഞു, 41 കോടി രൂപ മറ്റോ വന്നു എന്നൊക്കെ പറയുന്നു.
വേണം. അതെ.
അപ്പോൾ ശബരിമലയിൽ വരുന്ന ഓരോ നാണയത്തുട്ടുകളും എണ്ണി കീശയിലാക്കുന്ന ഗവൺമെൻറ് അതേ ശബരിമലയിൽ അതേ സന്നിധാനത്ത് വരുന്ന മറ്റൊരു സങ്കല്പത്തിൻ്റെ പണം എണ്ണി നോക്കുന്നില്ല, അത് തിട്ടപ്പെടുത്താൻ കഴിയുന്നില്ല, അത് അവർക്ക് യഥേഷ്ടം ഉപയോഗിക്കാൻ സാധിക്കുന്നു.
അപ്പോൾ ഇതിൻ്റെ പേരിൽ മറ്റ് കോടികൾ മറിഞ്ഞാലും ഈ പറഞ്ഞ പോലെ ബ്ലാക്ക് മണി പോലെ സംവിധാനങ്ങൾ വന്നാലും പറയാൻ പറ്റില്ല, ഇത് അവിടെ നിന്ന് കിട്ടിയതാണെന്ന് പറഞ്ഞാലോ അവർക്ക് വേണമെങ്കിൽ പറഞ്ഞൂടെ?
തീർച്ചയായിട്ടും പറയാം, തീർച്ചയായിട്ടും പറയാം. അത്
കണക്കിലില്ലല്ലോ. ED ഇല്ലെങ്കിൽ കേന്ദ്രത്തിൻ്റെ ഒരു സംവിധാനങ്ങളും കേന്ദ്രത്തിന് ഇടപെടാൻ പറ്റില്ലേ?
അല്ല, കേന്ദ്രത്തിന് ഇടപെടാൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ ഇടപെടാൻ സാധിക്കും. പക്ഷേ ഈ വിശ്വാസങ്ങളും ഈ ക്ഷേത്രവുമൊക്കെ ബന്ധപ്പെട്ടത് കേരള സ്റ്റേറ്റ് ലിസ്റ്റിൽപ്പെട്ടതായതുകൊണ്ട് അത് അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കില്ല.
ഓഡിറ്റിംഗ് ഒന്നും സാധ്യമല്ല, സാധ്യമല്ല.
അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക പാർലമെൻറ്റ് നിയമം അങ്ങനെ പാസ്സാക്കി ശബരിമല ഏറ്റെടുക്കണം. ശബരിമല ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പറ്റും.
പറ്റും.
ശബരിമല വിട്ടുകൊടുക്കാൻ സ്റ്റേറ്റ് ഗവൺമെൻറ് തയ്യാറാവും തോന്നുന്നില്ല.
അവരുടെ നേരത്തെ ഒരു വരുമാന സ്രോതസ്സും അതുപോലെ കറവ പശുവായതുണ്ട്.
അവരുടെ വരുമാന സ്രോതസ്സാണ്. അതെ, കറവ പശുവാണ്.
ഈ പലപ്പോഴും ഈ ആചാര ലംഘനങ്ങളും എല്ലാം നടക്കുന്നുണ്ട്. ഈ വാവര് പള്ളി അവിടെയുണ്ട്. മറ്റ് സംവിധാനങ്ങൾ അവിടെ ഒരുക്കുന്നതിൽ ഇത്രയും ജനങ്ങൾ വരുമ്പോൾ ഇപ്പോൾ ടോക്കൺ സംവിധാനം, ക്യൂ നിൽക്കണം. ഒരു കുട്ടി ക്യൂ നിന്ന് കഴിഞ്ഞ വർഷം മരണത്തിലേക്ക് പോയി. അത്തരം സംവിധാനങ്ങളൊന്നും ദേവസ്വം ബോർഡോ സർക്കാരോ ചെയ്യുന്നില്ല. വനം വകുപ്പും പിന്നെ ദേവസ്വം ബോർഡും തമ്മിൽ എന്നും ഫൈറ്റാണ്. പല ഭൂമിയും വിട്ടുകൊടുത്തിട്ടുണ്ട്, പക്ഷേ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ഇവർ ചെയ്യുന്നില്ല. അങ്ങനെ ഒരു ഒളിച്ചുകളി മറ നടക്കുന്നില്ലേ ശബരിമല?
തീർച്ചയായിട്ടും ഉണ്ട്. തീർച്ചയായിട്ടും ഉണ്ടെന്ന് പറയാൻ വനംവകുപ്പിൻ്റെ കീഴിലുള്ള ശബരിമല വനയാത്രയ്ക്ക് ആവശ്യമായ ഭൂമി വിട്ടുകൊടുക്കണമെന്ന് ഹൈന്ദവ സംഘടനകൾ ആവശ്യപ്പെട്ട കാലങ്ങളേറെയായി. ഇവിടെ ഓരോ വർഷവും നടത്തുന്ന പട്ടയമേള, ഏത് ഗവൺമെൻറ് വന്നാലും നടത്തുന്ന പട്ടയമേള, പട്ടയമേളയിൽ കൂടി എത്ര ഹെക്ടർ ഭൂമിയാണ് സ്വകാര്യ വ്യക്തികൾക്ക് പതിച്ചു കൊടുക്കുന്നത്. പക്ഷെ ശബരിമലയിൽ ഈ വരുന്ന കോടിക്കണക്കിന് അയ്യപ്പന്മാരുടെ അവർക്ക് വിരിവയ്ക്കാൻ അല്ലെങ്കിൽ അവരുടെ പ്രാഥമിക ആവശ്യം നിറവേറ്റാൻ ഇത്തരത്തിലുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ചില വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടി വനഭൂമി വിട്ടുകൊടുക്കാൻ വനം വകുപ്പ് തയ്യാറാവുന്നില്ല. വനം വകുപ്പ് എന്ന് പറഞ്ഞാൽ എല്ലാം ഗവൺമെൻറ്റല്ലേ,
അതെ, എല്ലാം ഒരാൾ തന്നെയാണ്.
എല്ലാം ഒരാളാൽ നിയന്ത്രിക്കപ്പെടുന്ന ഗവൺമെൻറ്റാണല്ലോ, മുഖ്യമന്ത്രിയുടെ കീഴിലാണല്ലോ ഇതൊക്കെ വരുന്നത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അവർ ചെയ്യുന്നില്ല,
ഇതിന് 12 20 മന്ത്രിമാരുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം ഒരാളാണ് തീരുമാനിക്കുക.
കാര്യമില്ല. ആ മുഖ്യമന്ത്രിയുടെ നിയന്ത്രണത്തിലാണ്.
രാജാവ് തീരുമാനിക്കും, ബാക്കി അതുപോലെ അങ്ങ് അനുസരിക്കും.
അതെ, മനസ്സിലാക്കും. അപ്പം അതുകൊണ്ട് ഹിന്ദുവിന് നേരെ മാത്രമാണ് ഈ വിവേചനം നടക്കുന്നത്. അത് ഒരു സ്ഥലത്ത് മാത്രമല്ല, കേരളത്തിലെമ്പാടും ഇത് കാണുന്നുണ്ട്. എവിടെ നോക്കിയാലും, ഗുരുവായൂരാണെങ്കിലും ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണെങ്കിലും എവിടെ നോക്കിയാലും ഇത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
ഇപ്പോൾ ഇടയ്ക്ക് ശ്രീപത്മനാഭൻ്റെ നിധിയൊക്കെ കിട്ടിയപ്പോൾ അത് വീതിച്ചെടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്
അത് പല കോണുകളിൽ നിന്നും നമ്മുടെ നീലലോഹിതദാസ് നാടാർ അദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞത് ആ പൈസയൊക്കെ എടുത്ത് പാവങ്ങൾക്ക് വീതിച്ചു കൊടുക്കണമെന്നാണ്.
അത് വീതിച്ചു കൊടുക്കണം, ഇത് മറ്റ് രാജാക്കന്മാർ കൊണ്ടിട്ടതാണ്, അപ്പം ഇത് പ്രജകളുടെ പൈസ തന്നെയാണ്, അതുകൊണ്ട് വീതിച്ചെടുക്കണം.
പക്ഷെ നമ്മൾ 800ഓളം 650-ലേറെ നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്ന സ്ഥലമാണ് ഭാരതം. അവിടെയൊക്കെ മഹാക്ഷേത്രങ്ങളുണ്ടായിരുന്നു.
തീർച്ചയായും
എന്തുകൊണ്ട് അവിടങ്ങളിലൊന്നും ഇത്തരം സമ്പത്തുണ്ടായിരുന്നില്ല? അപ്പോൾ തിരുവിതാംകൂർ രാജാക്കന്മാർ ജനക്ഷേമ തൽപരരായിരുന്നു എന്നൊരു തെളിവാണ് ഇത്തരം സമ്പത്ത് സൂക്ഷിച്ചു വെച്ചിരുന്നത്. ഇപ്പം രാജേഷിൻ്റെ കാര്യം ആലോചിച്ച് നോക്കൂ. ഈ സ്വാതന്ത്ര്യ സമ്പാദനത്തിന് മുമ്പ് രാജഭരണം നിലനിന്നിരുന്ന സമയത്ത് ഈ സമ്പത്തൊക്കെ മാറ്റിയിരുന്നുവെങ്കിൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റുമായിരുന്നു? ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
പക്ഷെ അവിടെ തിരുവിതാംകൂർ രാജാക്കന്മാർ തൃപ്പടിദാനം പോലെ സർവ സമ്പത്തും ശ്രീപത്മനാഭൻ്റെ കാൽക്കൽ അടിയറ വെച്ചിട്ട് ഞാൻ ശ്രീപത്മനാഭദാസനായി ആണ് ഭരണം നടത്തുന്നത്.
അതെ,
അവിടെയാണ് കാഴ്ചപ്പാട്. അവരെ നമ്മൾ ആക്രമിക്കുമ്പോൾ, അവരെ എതിർക്കുമ്പോൾ അവരുടെ ആ പരിശുദ്ധിയും ആ ഭരണത്തിലുള്ള ഒരു വിശുദ്ധിയും നമ്മൾ കാണണം. ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് ദർശനം നടത്തി തിരിച്ചു പോകുമ്പോൾ അവരുടെ തെക്കേ നട വഴിയാണ് പുറത്തിറങ്ങണമെന്ന് കേട്ടിട്ടുണ്ട്.
ആ
അവിടെ ഒരു കാല് ഇങ്ങനെ ഉയർത്തിയിട്ട് മറുകാലിലെ മണ്ണ് തട്ടിയിടുമെന്നാണ്. അതായത് ശ്രീപത്മനാഭ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ ഒരു തരം മണ്ണ് പോലും അവിടെ കാലിൽ പറ്റി പുറത്തു പോകാൻ പാടില്ല എന്നായിരുന്നു സങ്കല്പം.
തീർച്ചയായിട്ടും ഈ ശബരിമല വിഷയം നടക്കുന്ന സമയത്തും ഇതൊക്കെ സർക്കാരുകൾ കാണേണ്ടതാണ് അല്ലേ?
തീർച്ചയായിട്ടും
കാണേണ്ടതാണ്, അത് കണ്ടു പഠിക്കേണ്ടതാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ പഴയ രാജഭരണം കൊള്ളാം എന്ന് തോന്നുന്നുണ്ട്.
അല്ല, രാജഭരണം കൊള്ളാം, രാജഭരണമാണോ ജനാധിപത്യ ഭരണമാണോ നല്ലത്, അതിൻ്റെ ഒരു ഡിസ്കഷൻ നമുക്ക് വേറെ അവസരത്തിലാവാം. പക്ഷെ ഒരു കാര്യം, കേരളത്തിൽ നിന്ന് കാണുന്ന വികസന പ്രവർത്തനങ്ങളെ നമ്മൾ മാതൃക നോക്കിയാൽ രാജഭരണകാലത്തുണ്ടാക്കിയത് മാത്രം. ഇപ്പം വാട്ടർ അതോറിറ്റി തിരുവനന്തപുരത്ത് 25,000 പേർക്ക് കുടിക്കാനുള്ള വെള്ളം വെള്ളം കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയാണ് വാട്ടർ വർക്ക്സ് ഡിപ്പാർട്ട്മെൻറ്റ്.
അതെ അതെ
മ്യൂസിയത്തിന് ഫ്രണ്ടിൽ കാണുന്നത്.
അതെ,
അതിൽ നിന്ന് ഒരു ഇഞ്ച് പോലും മുമ്പോട്ട് പോകും. ഇന്നിപ്പോൾ 25 ലക്ഷം ആളുകൾ വെള്ളം കുടിക്കുന്നുണ്ട് അതിൽ നിന്ന് തിരുവനന്തപുരം സിറ്റിയിൽ.
മുന്നോട്ട് ഒന്നും ചെയ്തിട്ടില്ല, സർക്കാരുകളൊന്നും ചെയ്തിട്ടില്ല.
KSRTC, Sree Chitra Tirunal institute, medical college, general hospital, എണ്ണി എണ്ണി പറയാൻ സാധിക്കും.
അതെ,
അവരുണ്ടാക്കി നശിപ്പിച്ചേ ഉള്ളൂ.
കുട്ടികളുടെ ഹോസ്പിറ്റല്, SIT hospital.
അതെ, SIT hospital, മനസ്സിലായില്ലേ? അപ്പം ഇങ്ങനെ രാജഭരണകാലത്തുണ്ടാക്കിയ, അപ്പോൾ രാജഭരണകാലത്തുണ്ടാക്കിയ സ്ഥാപനങ്ങൾ മാത്രമാണ് ഇന്നുള്ളത്. അതിന് ഒരിടം മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. ജനാധിപത്യം വന്നപ്പോൾ നമ്മളും വളരെയേറെ സന്തോഷിച്ചു.
അതെ,
പക്ഷേ ജനക്ഷേമ തൽപരരായിട്ടുള്ള ആളുകൾ ഈ ഔദ്യോഗിക സ്ഥാനത്ത് വരുന്നില്ല എന്നുള്ളതാണ്.
തീർച്ചയായും
ജനങ്ങൾ, ഞാൻ നമ്മുടെ പ്രധാനമന്ത്രി ഈ പറയുമ്പോൾ ഞാൻ സേവകനാണ്,
അതെ, ആ ഒരു ആറ്റിറ്റ്യൂഡിലോട്ട് ആരും വരുന്നില്ല,
അല്ല അങ്ങനെയാണെങ്കിൽ പിന്നെ കടക്കടാ പുറത്തൊന്നും പറയാൻ പറ്റില്ല. ഞാൻ സേവകനാകുമ്പോഴത്തേക്ക് കടക്കടാ പുറത്തൊന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
അപ്പം സേവകനാണ് ഞാൻ, ജനങ്ങളാണ് വലുത്.
അതെ,
ജനാധിപത്യത്തിൽ ജനങ്ങളാണ് എൻ്റെ ഗുരു അല്ലെങ്കിൽ എന്നെക്കാളും മുതിർന്ന ആൾ എന്നുള്ള സങ്കല്പം ഇല്ല.
ജനങ്ങൾക്കാണ് പ്രാധാന്യം.
ജനങ്ങളാണ് പ്രാധാന്യം. അതില്ല. ഇതിപ്പോൾ എൻ്റെ മിടുക്കുകൊണ്ടാണ് ഞാൻ ഭരിക്കുന്നത് എന്നുള്ള തോന്നലിലേക്ക് അഹങ്കാരവും ആ ഈർഷ്യയും ഒക്കെ ഓരോ വാക്കുകളിലും പ്രകടമാക്കുന്നൊരു ഭരണകൂടവും അതിൻ്റെ ഭരണാധികാരിയും. ഇപ്പോൾ
ഇനി ഈ ശബരിമലയിൽ വാവരുടെ പള്ളി എന്തായിരിക്കും മുന്നോട്ട് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്? അല്ലെങ്കിൽ അതിനി എങ്ങനെയായിരിക്കും ഇനി ഈ കാലഘട്ടത്തിൽ?
അല്ല, പുതിയ കാലത്തിലേക്ക് വരുമ്പോൾ എനിക്ക് തോന്നുന്നു വിശ്വാസമൊക്കെ കൂടി വരികയും വിശ്വാസികളുടെ എണ്ണം കൂടുകയും ചെയ്യുമ്പോൾ ഇത് തീർച്ചയായിട്ടും ചർച്ചയാവുകയും, അന്ന് ഇപ്പോൾ അയോധ്യ വിഷയം പോലെ എന്തുകൊണ്ട് നമ്മുടെ പൂർവികർ അയോധ്യയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്തിട്ട് വിജയിച്ചില്ല എന്ന് ചോദിച്ചാൽ അന്ന് ഒരുപക്ഷെ കരുത്ത് കുറവായിരുന്നു. പുതിയ കാലത്ത് പുതിയ സംവിധാനങ്ങളുണ്ട്, ഇപ്പോൾ കോടതി അടക്കമുള്ള സംവിധാനങ്ങൾ വന്നു. അപ്പം അതുപോലെ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടും. ഒരു കാലത്ത് നമുക്ക് നഷ്ടപ്പെട്ട മാനബിന്ദുക്കൾ, ഇപ്പോൾ UP-യിൽ സംഭാലിൽ നടക്കുന്ന സംഭവങ്ങൾ, അപ്പോൾ അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നുള്ള വിശ്വാസം, അതിനെതിരെ ജനങ്ങൾ സംഘടിക്കുകയും അതിനനുകൂലമായി സംഘടിക്കുകയും അവർ കോടതിയിൽ പോകും, കോടതി അവിടെ അന്വേഷണം നടത്താൻ വേണ്ടി ഉത്തരവിടുകയും ചെയ്തു. ഇപ്പം കാശിയിൽ അങ്ങനെ ഉത്തരവ് വന്നു, അവിടെ ഖനനം നടത്തിയിട്ടുണ്ട്, ഉത്ഖനനം നടത്തിയിട്ടുണ്ട്, കണ്ടുപിടിക്കാൻ കഴിഞ്ഞു.
അതെ അതെ അതെ
ഇന്നിപ്പോൾ ജമ്മു കാശ്മീരിലെ ഹർപൂറിലെ ആ വനാന്തര ഭാഗത്ത് 3 ശിവലിംഗങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെയാണത് കണ്ടുപിടിച്ചത്.
അതെ,
അതൊരു മുസ്ലിം മുസ്ലിമായിട്ടുള്ള ഒരാളാണ്, അദ്ദേഹത്തിൻ്റെ ഈ അന്വേഷണത്തിൻ്റെ ഭാഗമാണ് കണ്ടുപിടിക്കപ്പെട്ടത്. അവിടെ ഒരു വലിയ നഗരത്തിൻ്റെ ലാഞ്ചന ഉണ്ടായിരുന്നു
നഗരശൃംഖല ഉണ്ടായിരുന്നു.
എന്ന് പറയുന്നു. അപ്പോൾ ഇതെല്ലാം വരുന്ന കാലങ്ങളിൽ നമുക്ക് നഷ്ടപ്പെട്ട തനിമ, അത് ലോകത്തിന് മുഴുവൻ ഒരു പ്രത്യേകതയാണ്. ഇപ്പം നമ്മുടെ ശരീരത്തിൽ വെള്ളം വീണെങ്കിൽ കുടഞ്ഞു കളയുക എന്നുള്ള ശീലമുണ്ടല്ലോ നമുക്ക്, തലയിലുള്ള തട്ടിക്കളയുന്നൊരു ശീലമുണ്ടല്ലോ.
തീർച്ചയായും.
അതുപോലെ അരുതാത്തൊക്കെ വന്നുകൂടിയതിനൊക്കെ തട്ടിക്കളയുക, ആ പഴയതിനൊക്കെ വീണ്ടെടുക്കുക എന്നുള്ള സ്വത്വത്തെ തിരിച്ചറിയുന്ന ഒരു സമീപനത്തിലേക്ക് വരുന്നു. അത് ഞാനായാലും നിങ്ങളാണെങ്കിലും എൻ്റേതെന്ന്, എൻ്റെ അച്ഛൻ്റേത്, എൻ്റെ അമ്മയുടേത്, എൻ്റെ പൂർവികരുടേത് എന്ന് പറയുന്ന ചില കാര്യങ്ങളോടുള്ള മമത കൂടിക്കൂടി വരികയാണ്. സ്വാഭാവികമായിട്ടും വരുന്ന കാലങ്ങളിൽ അത് കൂടാനാണ് സാധ്യത. അപ്പോൾ ഇതൊക്കെ നേരും പതിരുമൊക്കെ തിരിച്ചറിയും. ഈ വാവരും അയ്യപ്പനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അവർ പള്ളി എന്നൊരു വരുമാനത്തിന് വേണ്ടി കെട്ടിയുണ്ടാക്കിയ, നിങ്ങൾ നേരത്തെ പറഞ്ഞ മാതിരി ഒരു താൽക്കാലിക മതമൈത്രിക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു കെട്ടുകഥയാണ് എന്നൊക്കെ തിരിച്ചറിയേണ്ട കാലം വരും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ.